thanjavur ഭരതനാട്യം ജന്മം കൊണ്ട നാട്. വിവിധ കലകളുടെയും പ്രസിദ്ധമായ നിരവധി ക്ഷേത്രങ്ങളുടെയും ഈറ്റില്ലമായ പൗരാണിക നഗരം. തഞ്ചാവൂരിൻ്റെ ഹൃദയഭാഗത്ത് നാല് നൂറ്റാണ്ടുകൾ അതിജീവിച്ച ഒരു കൊട്ടാരം. ഒരു കാലത്ത് ശിവഗംഗൈ കോട്ട എന്നറിയപ്പെട്ടിരുന്ന thanjavur maratha palace. ചരിത്രത്തിൻ്റെ നിരവധി അവശേഷിപ്പുകൾ ഇവിടെയുണ്ട്. മറാത്ത രാജവംശത്തിൻ്റെ കുലദൈവമായ പുണ്യനെല്ലൂർ മാരിയമ്മൻ കോവിലിലേക്കുള്ള ആറ് കിലോമീറ്ററോളം ദൂരത്തിലെ അത്ഭുതമായ ഭൂഗർഭപാത, art gallery, bell tower, Sangeetha Mahal, royal museum, Darbar hall, Saraswati Mahal library എന്നിങ്ങനെ ചരിത്ര അന്വേഷകർക്കും സഞ്ചാരികൾക്കും കാണുവാൻ ഏറെയുണ്ട്. thanjavur പതിനാറാം നൂറ്റാണ്ട് മുതൽ പതിനെട്ടാം നൂറ്റാണ്ട് വരെ ഭരിച്ചിരുന്ന മറാഠ ബോൺസ്ലെ കുടുംബത്തിൻ്റെ കൊട്ടാരം. ലോക പ്രശസ്തമായ ബൃഹദീശ്വര ക്ഷേത്രത്തിന് വളരെ അടുത്ത് ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരത്ത് തഞ്ചാവൂരിൻ്റെ ഹൃദയഭാഗത്തായാണ് ചരിത്രത്തിൻ്റെ നിരവധി അവശേഷിപ്പുകളുമായി ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. തമിഴ് മറാത്ത പൈതൃകങ്ങളുടെ സംയോജനം പ്രതിഫലിപ്പിക്കുന്ന നിരവധി കാഴ്ചകൾ ഇവിടെയുണ്ട്. തഞ്ചാവൂരുകാർ ഈ കൊട്ടാരത്തെ അരമനൈ എന്നാണ് വിളിക്കുന്നത്. ഈ പാലസിൻ്റെ പഴയ പേര് ശിവഗംഗൈ കോട്ടൈ എന്നായിരുന്നു. ചോളന്മാരുടെ തലസ്ഥാനമായിരുന്ന thanjavur ഏഴാം നൂറ്റാണ്ട് മുതൽ അഭിവൃദ്ധിയേറിയ ഒരു നഗരമാണ്. ചിന്നക്കോട്ടൈ, പെരിയ കോട്ടൈ എന്നിങ്ങനെ രണ്ട് പ്രധാന കോട്ടകൾ ഇപ്പോൾ ഇവിടെയുണ്ട്. ഇതിൽ പെരിയ കോട്ടൈ സമുച്ചയത്തിനുള്ളിലാണ് thanjavur കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. thanjavur maratha palace എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും ഈ കൊട്ടാരം പണി കഴിപ്പിച്ചത് മറാത്ത രാജാക്കന്മാരായിരുന്നില്ല, thanjavur ഭരിച്ചിരുന്ന നായിക്കർ രാജാക്കന്മാരായിരുന്നു. ചരിത്രപ്രകാരം എ ഡി ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പതിൽ ചോളന്മാരുടെ പതനത്തിനും തുടർന്ന് അധികാരത്തിൽ വന്ന പാണ്ഡ്യന്മാർക്കും ശേഷം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ടിൽ സേവപ്പ നായിക്കർ thanjavur പിടിച്ചടക്കുകയായിരുന്നു.
പിന്നീട് thanjavur നായ്ക്കർ രാജവംശത്തിലെ ഭരണാധികാരികളാണ് ശിവഗംഗൈ കോട്ടൈ എന്ന പേരിൽ ഈ കൊട്ടാരം നിർമ്മിക്കുന്നത്. thanjavur കൊട്ടാരത്തിൻ്റെ നിർമ്മാണം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാലിൽ ആരംഭിച്ച് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ചിൽ പൂർത്തിയാക്കി എന്നാണ് ചരിത്രം. ആർട്ട് ഗ്യാലറി പൗരാണിക ശില്പങ്ങൾ, നാണയങ്ങൾ, ആയുധങ്ങൾ, മറ്റ് കരകൗശല വസ്തുക്കളുടെയും ഒരു അപൂർവ ശേഖരം. മറാഠ രാജാക്കന്മാർ ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്ന ആഴ്സണൽ ടവറും ഇവിടെയുണ്ട്. ഈ ഗോപുരത്തിൻ്റെ പടികൾ കയറി മുകളിലെ ഹാളിലായി ഒരു തിമിംഗലത്തിൻ്റെ അസ്ഥികൂടം സൂക്ഷിച്ചിരിക്കുന്നതായി കാണാം. ദർബാർ ഹാൾ thanjavur റോയൽ പാലസിൻ്റെ അത്യാകർഷകമായ ഇടം. പണ്ട് രാജസഭ കൂടിയിരുന്ന സ്ഥലം. നാനൂറ് വർഷത്തിലേറെ പഴക്കമുള്ള നിരവധി ശില്പങ്ങളും പെയിൻറ്റിങ്ങുകളും ഇവിടെ കാണാം. വർണ്ണാഭമായി വരച്ച ചുവരുകളും മേൽക്കൂരയും ശരിക്കും അതിശയകരമാണ്. അവ ഹിന്ദു ദൈവങ്ങളുടെയും മറാഠ ഭരണാധികാരികളുടെയും ചിത്രങ്ങളാൽ മനോഹരമാക്കിയിരിക്കുന്നു. ബെൽ ടവർ, മാടമാളികൈ എന്നാണ് തഞ്ചാവുകാർ ഈ ടവറിനെ വിളിക്കുന്നത്. നായ്ക്കർ രാജാക്കന്മാരാൽ നിർമ്മിതമായ ഈ ടവറിന് ഏഴ് നിലകളാണ്. പണ്ട് ഇതിന് കൂടുതൽ നിലകളുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇടിമിന്നലേറ്റ് ബാക്കി ഭാഗം നശിച്ചു പോയതാണെന്ന് പറയപ്പെടുന്നു. ഈ ടവറിൻ്റെ മുകളിൽ നിന്നും നോക്കിയാൽ തൃച്ചിയിലെ ശ്രീരംഗം ക്ഷേത്രത്തിൻ്റെ ഗോപുരം കാണാനാകും. നായ്ക്കർ രാജവംശത്തിലെ വിജയരാഘവ നായ്ക്കർ എന്ന രാജാവ് ദിവസവും ഈ ഗോപുരം മുകളിൽ വന്ന് രംഗനാഥനെ തൊഴുത് പ്രാർത്ഥിക്കുമായിരുന്നു എന്ന് പറയപ്പെടുന്നു. സരസ്വതി മഹൽ ലൈബ്രറി ഏഷ്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ലൈബ്രറികളിലൊന്ന്. thanjavur റോയൽ പാലസിലെ വിജ്ഞാനത്തിൻ്റെ കലവറ. തമിഴ്, ഹിന്ദി, തെലുങ്ക്, മറാഠി, ഇംഗ്ലീഷ് ഭാഷകളിലായി ആയിരക്കണക്കിന് താളിയോല ഗ്രന്ഥങ്ങളുടെ അപൂർവ ശേഖരം ഇവിടെ കാണാം.
Maharaja Serfoji memorial hall. പ്രബുദ്ധനായ മറാഠ പണ്ഡിതനും രാജാവുമായ സെർബോജി രണ്ടാമൻ്റെ സ്മരണയ്ക്കായാണ് ഇത്. റോയൽ പാലസ് മ്യൂസിയത്തിനടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ചില കരകൗശല വസ്തുക്കളും ചിത്രങ്ങളും ഇവിടെ നമുക്ക് കാണാനാകും. സംഗീത് മഹൽ ആർട്ട് ഗാലറിക്ക് എതിർവശത്താണിത്. നിരവധി തൂണുകളും ശില്പങ്ങളുമുള്ള ഒരു വലിയ ഹാൾ. thanjavur റോയൽ പാലസിലെ മറ്റൊരു അത്ഭുതം. നിരവധി സംഗീത സദസ്സുകൾ അരങ്ങേറിയ സ്ഥലം. ഇവിടെ കൊട്ടാരത്തിൻ്റെ ഒരു ഭാഗത്ത് മറാത്ത രാജകുടുംബത്തിലെ ഇപ്പോഴത്തെ അവകാശികൾ താമസിക്കുന്നുണ്ട്. ബോൺസ്ലെ കുടുംബമെന്നാണ് അവർ അറിയപ്പെടുന്നത്. റോയൽ പാലസ് മ്യൂസിയം എന്ന പേരിൽ അവർ ഒരു മ്യൂസിയവും ഇവിടെ നടത്തിവരുന്നു. കാലങ്ങളോളം തകർന്നു കിടന്നിരുന്ന ഈ കൊട്ടാരത്തിന് എട്ടാം ലോക തമിഴ് സമ്മേളനം ഒരു പുതുജീവൻ നൽകുകയായിരുന്നു. അന്ന് കൈക്കൊണ്ട തീരുമാനങ്ങൾ പ്രകാരം കൊട്ടാരത്തിൻ്റെ സംരക്ഷണ അവകാശം തമിഴ്നാട് സർക്കാരിൻ്റെ പുരാവസ്തു വകുപ്പ് ഏറ്റെടുക്കുകയും തുടർന്ന് അറ്റകുറ്റപ്പണികൾ നടത്തി മനോഹരമായ ഒരു മ്യൂസിയമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഒക്ടോബർ പന്ത്രണ്ടിന് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയായിരുന്നു. തഞ്ചാവൂരിനും ദക്ഷിണേന്ത്യൻ സംസ്കാരത്തിനും സാഹിത്യത്തിനും മറാഠ രാജാക്കന്മാർ നൽകിയ സംഭാവനകളും അവരുടെ ചരിത്രവും പൊതുജനങ്ങളെ ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് ചെയ്തത്.
സർദാർ മഹലിൻ്റെ കിഴക്ക് ഭാഗത്ത് ഒരു രഹസ്യ ഭൂഗർഭ പാതയുണ്ട്. സുരക്ഷയുടെ ഭാഗമായി ഈ കൊട്ടാരത്തിൽ നിന്നുള്ള ഭൂഗർഭ പാതകളൊക്കെ അടച്ചിട്ടിരിക്കുകയാണെങ്കിലും കുറച്ചു ഭാഗം കാണാൻ സാധിക്കും. മറാത്ത രാജവംശത്തിൻ്റെ കുലദൈവമായ പുണ്യനെല്ലൂർ മാരിയമ്മൻ കോവിലിലേക്കുള്ള ആറ് കിലോമീറ്ററോളം ദൂരത്തിലെ ഭൂഗർഭ പാതയാണ് ഇതിലൊന്ന്. ടണലിൻ്റെ ഉൾവഴിയിൽ രണ്ട് കുതിരകൾക്ക് കടന്നു പോകാൻ പറ്റുന്ന വീതിയുണ്ടെന്ന് പറയപ്പെടുന്നു. പണ്ട് രാജാക്കന്മാർ ഈ ടണൽ വഴി കുതിരപ്പുറത്തായിരുന്നു മാരിയമ്മൻ കോവിലിലേക്കും മറ്റും യാത്ര ചെയ്തിരുന്നത്. നിരവധി വാസ്തുവിദ്യാ സവിശേഷതകളുള്ള ഒരു വലിയ സമുച്ചയമാണ് തഞ്ചാവൂർ കൊട്ടാരം. കൂറ്റൻ ഹാളുകൾ, വിശാലമായ ഇടനാഴികൾ, ബഹുനില നിരീക്ഷണ ഗോപുരങ്ങൾ ഇവയൊക്കെ ഇവിടെ കാണാം. എന്നാൽ ചെറിയ പടികൾ, മൂർച്ചയുള്ള വളവുകൾ, താഴ്ന്ന മേൽക്കൂരകൾ എന്നിവയും വളരെ ഇടുങ്ങിയ കോവണിപ്പടികളും മറ്റൊരു കൗതുകകരമായ കാഴ്ചകളാണ്. ശത്രുക്കളുടെ ദ്രുതഗതിയിലുള്ള മുന്നേറ്റം തടയുന്നതിനുള്ള ഒരു തന്ത്രമായിരുന്നു ഇത്. പടികളിലൂടെ കുതിരപ്പടയുടെ മുന്നേറ്റം അസാധ്യമായിരിക്കും. പടയാളികൾക്ക് വലിയ വേഗത്തിൽ മുകളിലേക്ക് കയറാൻ കഴിയാത്ത രീതിയിലാണ് നിർമ്മാണം. ലോകപ്രശസ്തമായ തഞ്ചാവൂർ ബിഗ് ടെമ്പിളും നായ്ക്കർ രാജവംശത്തിൻ്റെയും മറാഠ രാജവംശത്തിൻ്റെയും കാൽപ്പാടുകൾ പതിഞ്ഞ കൊട്ടാരവും നിരവധി ചരിത്ര അവശേഷിപ്പുകളുമായി സമൃദ്ധമാണ് തഞ്ചാവൂർ നഗരഹൃദയം.